ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്നത്. അത് ഏറ്റവും മികച്ചതായിരിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വീഡിയോ കോൾ ആപ്ലിക്കേഷനാണ്. പ്രവാസികളായ ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ വാട്സപ്പിലും IMOയിലൊക്കെ ഇപ്പോൾ VPN നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ VPN ഇല്ലാതെ പ്രവാസികൾക്കടക്കം വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഈ വീഡിയോക്ക് കമന്റ് ബോക്സിൽ ഞാൻ ഇതിന്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. സോറി, കമന്റ് ബോക്സിലല്ല, സോറി, നമ്മുടെ യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതേ ആപ്പ് തന്നെ നിങ്ങൾ നാട്ടിലുള്ള ആളുകൾക്കും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം നമ്മുടെ വാട്സപ്പ് പോലെ തന്നെയാണ് ഇന്റർഫേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ ജസ്റ്റ് ഫോൺ നമ്പർ കൊടുത്ത് വെരിഫിക്കേഷൻ ചെയ്യുക, അത്ര മാത്രം ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ വീഡിയോ കോൾ ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന്റെ ക്വാളിറ്റി, ക്ലാരിറ്റി എല്ലാം നമുക്ക് വീഡിയോയുടെ. ഓക്കെ, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ ആരെങ്കിലും ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പേര് ഇവിടെ കാണിക്കും. ഓക്കെ, എനിക്ക് ഒരുപാട് ആളുകൾ ഇത് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ നിന്നും ഈ സലാഹുദ്ദീൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് നമ്മുടെ VPN ഒക്കെ പരിചയപ്പെടുത്തി തരുന്ന സുഹൃത്തില്ലേ, മൂപ്പർക്ക് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, വീഡിയോ കോളാണ്. വളരെ പെട്ടെന്ന് ഫാസ്റ്റ് വാട്സപ്പിൻ്റെ ഇന്റർഫേസിലാണ് റിങ്ങിങ് അവിടെ കാണിക്കുന്നുണ്ട്. എൻഡ് ടു എൻക്രിപ്ഷൻ ഉണ്ട്, നിങ്ങളെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. Hello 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 hello,
ആല.
എന്താല്ലേ വാട്സപ്പിൻ്റെ അതേ ഇന്റർഫേസിലെ. പക്ഷെ വാട്സപ്പിൻ്റെ പല ഫീച്ചറുകളും വന്നിട്ടില്ല. എന്നാലും വാട്സപ്പ് പോലെ ഈസി ആയിട്ട് കാണുന്നുണ്ട്. അല്ല ക്ലിയർ ഉണ്ട് അങ്ങോട്ട്? ഇവിടേക്കല്ല ക്ലിയറാ?
ആ, പക്കാ ക്ലിയറാ.
പക്ക ക്ലിയർ അല്ലേ?
ഇനി പിന്നെ അപ്പുറം ഇനി എപ്പോഴാ ക്ലിയർ വേണ്ടിയത്?
പോരെ, സൂപ്പർ. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള തോനെ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ?
അപ്ഡേറ്റ് വരുന്നുണ്ട്.
ആ, എന്നാലും വരും. കാരണം ഇത് VPN ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഇത് ഹിറ്റാ, ഉറപ്പാ. പിന്നെ ഇതിൻ്റെ പേര് തമിഴ് പേരുന്നുണ്ടായതാ തോന്നുന്നുണ്ട് ഇതിൻ്റെ പേര്.
അതാ.
ഓക്കെ, ഇന്നലെ ഒക്കെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. അതിൽ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സ് ഉണ്ട്. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഐഫോണിലുമുണ്ട്, ആൻഡ്രോയിഡിലുമുണ്ട്. ബൈ.